Guruvayoor ക്ഷേത്രത്തിൽ കൊടുക്കാൻ കൊണ്ടുപോയ തേങ്ങയിൽ കൊമ്പ് മുളച്ച കഥയെക്കുറിച്ച് അറിയാം. പണ്ട് ആമേൽ തറവാട്ടിലെ കാരണവർ ഗുരുവായൂരപ്പന് നൽകാൻ വേണ്ടി ഒരു കാളവണ്ടി നിറയെ തേങ്ങയുമായി ക്ഷേത്രത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭക്തിയും വിശ്വാസവും വളരെ വലുതായിരുന്നു. യാത്രക്കിടെ വഴിയരികിൽ വെച്ചൊരു കള്ളൻ ഈ വണ്ടി തടഞ്ഞു നിർത്തി. തേങ്ങകൾ കണ്ടപ്പോൾ കള്ളൻ അവയെല്ലാം തട്ടിയെടുക്കാൻ തീരുമാനിച്ചു. ഇവയെല്ലാം എനിക്ക് ഇവിടെ വെച്ചു തരണം എന്ന് കള്ളൻ കർഷകനോട് ആവശ്യപ്പെട്ടു. ഭക്തൻ വേദനയോടെ പറഞ്ഞു, ഇതെല്ലാം എന്റെ ഭഗവാനായ ഗുരുവായൂരപ്പന് നേദിക്കാൻ കൊണ്ടുപോകുന്നതാണ്, എനിക്ക് തരാൻ കഴിയില്ല. ഇത് കേട്ട് കള്ളൻ പരിഹസിച്ച് ചിരിച്ചു. നിന്റെ ഭഗവാനോ? അതെന്താ ഈ തേങ്ങകൾക്ക് കൊമ്പുണ്ടോ എന്ന് ചോദിച്ചു. കള്ളന്റെ ചോദ്യം ഭക്തന് വലിയ ദുഃഖമുണ്ടാക്കി. അദ്ദേഹം സങ്കടത്തോടെ കണ്ണടച്ച് ഭഗവാനെ വിളിച്ചു. ആ നിമിഷം ഭക്തൻ കൊണ്ടുപോയ തേങ്ങകളിൽ ഒരെണ്ണം ആ കാളവണ്ടിയിൽ നിന്ന് തറയിലേക്ക് ഉരുണ്ടു വീണു. അത്ഭുതമെന്ന് പറയട്ടെ, ആ തേങ്ങയുടെ മുകൾ ഭാഗത്ത് രണ്ട് കൊമ്പുകൾ വ്യക്തമായി മുളച്ചു നിന്നു. ഈ അത്ഭുതം കണ്ട കള്ളൻ ഭയന്ന് വിറച്ചുപോയി. താൻ കളിയാക്കിയത് വെറും ഒരു കർഷകനെയല്ല, സാക്ഷാൽ ഗുരുവായൂരപ്പനെയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഉടനെ തന്നെ കള്ളൻ ഭക്തന്റെ കാൽക്കൽ വീണ് മാപ്പ് അപേക്ഷിച്ചു. ഈ തേങ്ങ പിന്നീട് കൊമ്പൻ തേങ്ങ എന്ന പേരിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സൂക്ഷിക്കപ്പെട്ടു. ഭഗവാൻ തന്റെ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി കാണിച്ച അത്ഭുതമായി ഈ സംഭവം ഇന്നും നിലനിൽക്കുന്നു.